ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവുത്സവത്തിന് കൊടിയേറ്റുന്നതിനുള്ള കൊടിക്കൂറ കൊടിക്കയർ സമർപ്പണം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി വി.എൻ. വാസവനും ദേവസ്വം ഉദ്യോഗസ്ഥരും ക്ഷേത്രോപദേശക സമിതി അംഗങ്ങളും ചേർന്ന് കൊടിക്കൂറയും കൊടിക്കയറും ഏറ്റുവാങ്ങി.
ചെങ്ങളം വടക്കത്തില്ലത്ത് ഗണപതി നമ്പൂതിരി തയ്യാറാക്കിയ കൊടിക്കൂറ ദേവസ്വം ഉദ്യോഗസ്ഥരും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ചേർന്ന് ഏറ്റുവാങ്ങി രഥഘോഷയാത്രയായി അയ്മനം നരസിംഹ ക്ഷേത്രം, ഗുരുമന്ദിരം, അമ്പാടിക്കവല, വാസുദേവപുരം ക്ഷേത്രം, ആർപ്പൂക്കര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, കൈപ്പുഴ ശാസ്താങ്കൽ ക്ഷേത്രം, വിഷ്ണുപുരം മഹാവിഷ്ണു ക്ഷേത്രം, കുറ്റ്യാനിക്കുളങ്ങര ക്ഷേത്രം, സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം, ഓണംതുരുത്ത് ജംഗ്ഷൻ, അതിരമ്പുഴ മൈതാനം, തൃക്കൽ ക്ഷേത്രം, ഏറ്റുമാനൂർ സെൻട്രൽ ജംഗ്ഷൻ, ആറാട്ട് എതിരേൽപ്പ് മണ്ഡപം എന്നിവിടങ്ങളിലെ സ്വീകരണം ഏറ്റുവാങ്ങി രാത്രിയോടെ മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് മന്ത്രി വി.എൻ. വാസവനും ദേവസ്വം ഉദ്യോഗസ്ഥരും ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളും ചേർന്ന് കൊടിക്കൂറയും കൊടിക്കയറും ഏറ്റുവാങ്ങി. വ്യാഴാഴ്ചയാണ് ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവം കൊടിയേറുന്നത്. മാർച്ച് 6-നാണ് ചരിത്രപ്രസിദ്ധമായ ഏഴര പൊന്നാന ദർശനവും വലിയ കാണിക്കയും. 8-ന് ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കും. i4U news, Ettumanoor.